ഗുരുവായൂരിൽ ഇന്ന് കല്യാണമേളം. മുന്നൂറ്റി അൻപത്തി ആറ് വിവാഹങ്ങളാണ് ഇന്ന് ഗുരുവായൂരിൽ നടക്കുന്നത്. ഞായറാഴ്ച ദർശനവും വിവാഹ ചടങ്ങുകളും സുഗമമായി നടത്താൻ ദേവസ്വം പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. താലികെട്ട് നടക്കുന്നതിന് തൊട്ടു മുൻപ് വരെ വിവാഹം ഷീട്ടാക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പുലർച്ചെ നാല് മുതൽ താലികെട്ട് ആരംഭിച്ചു. താലികെട്ടിനായി ആറ് മണ്ഡപങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. മണ്ഡപങ്ങളെല്ലാം ഒരുപോലെ അലങ്കരിച്ചു. വരനും വധുവും അടങ്ങുന്ന വിവാഹ സംഘം തെക്കേ നടയിലെ പട്ടർക്കുളത്തിനോട് ചേർന്നുള്ള താൽക്കാലിക പന്തലിലെ കൗണ്ടറിൽ നിന്ന് ടോക്കൺ വാങ്ങണം. താലികെട്ട് ചടങ്ങിന്റെ ഊഴമെത്തുമ്പോൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പ്രവേശിപ്പിക്കും. ഊഴമായാൽ മണ്ഡപത്തിലെത്തി താലികെട്ട് കഴിഞ്ഞ് തെക്കേ നടവഴി മടങ്ങണം. കിഴക്കേ നടവഴി മടങ്ങാൻ അനുവദിക്കില്ല. വധൂവരന്മാർക്കൊപ്പം ഫോട്ടോഗ്രാഫർമാർ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്ക് മാത്രമാണ് മണ്ഡപത്തിന് സമീപത്തേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്.